ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സോ പ്രേക്ഷകർ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു വസ്തുത, റസ്മിൻ ബായ് എങ്ങനെയും ഈ ഷോയിൽ നിന്ന് ഔട്ടായി പോകണമെന്നുള്ള ഒരു വലിയ ആഗ്രഹമാണ് പൊതുവെ ഓൾമോസ്റ്റ് എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. സോ വളരെ പെട്ടെന്ന് തന്നെ റസ്മിൻ ബായ് പുറത്തേക്ക് പോകും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ജാസ്മിനുമായിട്ടുള്ള ഇഷ്യൂ എടുത്തു നോക്കുകയാണെങ്കിൽ പല കാര്യങ്ങളിലും നമ്മൾ ജാസ്മിനെ കുറ്റം പറയുമെങ്കിലും ഇന്നലെ ജാസ്മിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്, ആ വിഷയത്തെ സമീപിച്ചൊരു രീതി, റസ്മിനോട് മാപ്പ് കൊടുക്കാൻ തയ്യാറായ ആ ഒരു വലിയ മനസ്സ് കാണാതെ പോലെ നമുക്കറിയാം. ഇതിനു മുമ്പുള്ള സീസണുകളിൽ റിയാസ് സലീം റോബിനെതിരെ ഉന്നയിച്ച ആരോപണം അന്ന് റോബിൻ എത്രത്തോളം പോലും പുഷ് ചെയ്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് റിയാസിൻ്റെ ഈ പറഞ്ഞ ചെവിക്കുറ്റിയിലേക്ക് തള്ളുന്ന പോലെ തോന്നി. അത് തന്നെയാണ് റോബിൻ അവിടെ വലിയ വില കൊടുക്കേണ്ടി വന്നത്. ഇവിടെ അതിലും വലിയ പുഷാണ് റസ്മിൻ ബായ് നടത്തിയിരിക്കുന്നത്. ഒരു ഫിസിക്കൽ ട്രെയിനറായ വ്യക്തിക്ക് ഇത്തരം പുഷിൻ്റെ ആഘാതം വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. സോ ജാസ്മിൻ ഇവിടെ ക്ഷമിക്കാൻ തയ്യാറായതുകൊണ്ടാണ് ബിഗ് ബോസ് വലിയ കർക്കശമായ നടപടിയിലേക്ക് പോവാത്തത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ജാസ്മിൻ ഇവിടെ ക്ഷമിക്കാൻ തയ്യാറാവാൻ കാരണം ജാസ്മിന് വേറെ ആരും അവിടെ ഇല്ല. ആകെയുള്ള ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ഈ പറഞ്ഞ റസ്മിൻ ബായി തന്നെയാണ്. സോ അതുകൂടി ഇല്ലാതാകുകയാണെങ്കിൽ ജാസ്മിനെ സംബന്ധിച്ച് കാര്യങ്ങൾ വലിയ ദുഷ്കരമാകും. അതുകൊണ്ട് റസ്മിനെ എങ്ങനെയും സേവ് ചെയ്യാൻ തന്നെയാണ് ജാസ്മിൻ നോക്കിയത്. നിഷ്പ്രയാസം റസ്മിനെ പുറത്താക്കാൻ ജാസ്മിന് സാധിക്കുമായിരുന്നു. ജാസ്മിൻ അത് ചെയ്തില്ല, വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും റസ്മിൻ സേവ് ആവില്ല. റസ്മിൻ ഇപ്പോൾ പവർ റൂമിലാണ്. ജയിൽ നോമിനേഷൻ വരികയാണെങ്കിൽ തീർച്ചയായും ഇവിടെ റസ്മിൻ ബായിയെ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ വോട്ട് നൽകിയ ആളുകൾ നോമിനേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത ആഴ്ച തീർച്ചയായും പവർ റൂമിൽ റസ്മിന് കയറാൻ സാധിക്കില്ല, റസ്മിൻ നോമിനേഷനിലുണ്ടാവും. സോ ഇവിടെ ഒരു ഫിസിക്കൽ അസോൾട്ട്, ഇത്തരം മാരകമായൊരു ഫിസിക്കൽ അസോൾട്ട് നടത്തിയിട്ട് ജാസ്മിന് പരാതി ഇല്ലെങ്കിൽ കൂടി ബിഗ് ബോസിന് തീരുമാനമെടുക്കാമായിരുന്നു. അതും ഉണ്ടായില്ല. പല രംഗങ്ങളും പ്രേക്ഷകരെ കാണിച്ചില്ല. സോ തീർച്ചയായും ആ ഒരു അമർഷം പ്രേക്ഷകരുടെ ഭാഗത്തുണ്ട്. സോ റസ്മിൻ ബായി ഈ ആഴ്ച നോമിനേഷനിൽ വരികയും സംശയലേശമന്യേ റസ്മിൻ ബായി അടുത്ത ആഴ്ച ഔട്ടായി പോകുന്ന അതിമനോഹരമായ ഒരു കാഴ്ചയ്ക്കായിരിക്കും ബിഗ് ബോസിന്റെ പ്രേക്ഷകർ സാക്ഷ്യം വഹിക്കേണ്ടി വരിക. സോ ഒരാഴ്ച കൂടി നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ റസ്മിൻ ബായി എന്ന ഈ ഒരു ബെർമൂഡ ഗേളിനെ ഈ ഒരു ഹൗസിൽ നിന്ന് നാട് കടത്തുന്ന ഒരു ദൃശ്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് റസ്മിൻ തന്നെയായിരിക്കും അടുത്ത എവിക്ഷനിൽ പുറത്തു പോവുക. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഏറ്റവും അധികം പവർ റൂമിൽ കയറി സേവായ ഒരു വ്യക്തിയാണ് റസ്മിൻ എന്ന് പറയുന്ന ഈ ഒരു കണ്ടസ്റ്റൻറ്റ്. റസ്മിൻ മര്യാദയ്ക്ക് നോമിനേഷനിൽ എല്ലാ നോമിനേഷനും വന്നിരുന്നെങ്കിൽ തീർച്ചയായും പണ്ടേക്ക് പണ്ടേ ഔട്ടായി പോകേണ്ട ഒരാളാണ്. എല്ലാ സീസണിലും ഇതേപോലെ കുറച്ച് യൂസ്ലെസ് കണ്ടസ്റ്റൻറ്റുകളുണ്ടാവും. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ തന്നെ അവിടെ നിലകൊള്ളുന്നൊരവസ്ഥ. കഴിഞ്ഞ സീസണിൽ ഒരുപക്ഷെ സെറീന സെറീന പിന്നെയും മോഡലിംഗ് ടാസ്ക് ഒക്കെ ഭംഗിയായി ചെയ്യുന്നതുകൊണ്ട് പിടിച്ചു നിർത്തിയതാണെന്ന് വേണമെങ്കിൽ പറയാം. എനിവേ റസ്മിൻ ബായി ഒക്കെ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത് വലിയ വിരോധാഭാസം തന്നെയാണ്. സോ അടുത്ത ആഴ്ച ഡബിൾ എവിക്ഷൻ ആയിരിക്കും. ഒരുപക്ഷെ നോറ റസ്മിൻ ബായി അല്ലെങ്കിൽ ശ്രീരേഖ ഈ ആഴ്ച പോകുവാണെങ്കിൽ അടുത്ത ആഴ്ച ശരണ്യ, റസ്മിൻ ബായ് രണ്ടുപേർ ഒരുമിച്ച് കൊച്ചിയിലേക്ക് ഫ്ലൈറ്റ് കയറുന്ന ഒരവസ്ഥയുണ്ടാവും. സോ റസ്മിനെ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല എന്ന് മുറവിളി കൂട്ടുന്നവർക്ക് ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്ന് വലിയ നടപടിയൊന്നും ഉണ്ടായില്ലെങ്കിലും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് തീർച്ചയായും നടപടി ഉണ്ടാവും. അടുത്ത എവിക്ഷനിൽ റസ്മിൻ ബായി പുറത്തേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ അടിവരയിട്ട് പറയുകയാണ്. സോ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.